സുഖകരമായ ഒരു സ്ഥാനത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങളുടെ നടു നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കുക. തോളുകൾ അയച്ചിടുക. കണ്ണുകൾ പതിയെ അടയ്ക്കുക. മൂക്കിലൂടെ ആഴത്തിലൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വയറ് ഉയർന്നു വരുന്നത് ശ്രദ്ധിക്കുക. വായിലൂടെ സാവധാനം പുറത്തേക്ക് വിടുക. ഇത് അഞ്ച് തവണ ആവർത്തിക്കുക. നിങ്ങളുടെ മനസ്സ് ശാന്തമായതിനു ശേഷം നിങ്ങളിരിക്കുന്ന സ്ഥാനത്തു നിന്നും ശക്തമായ വേരുകൾ ഭൂമിയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായി സങ്കൽപ്പിക്കുക. ഭൂമിയുടെ ഊർജം നിങ്ങളിലേക്ക് ഒഴുകിക്കയറുന്നതായി അനുഭവിക്കുക. നിങ്ങൾ സുരക്ഷിതനും സ്ഥിരതയുള്ളവനുമാണ്. നിങ്ങളുടെ തലയ്ക്കു മുകളിൽ സ്വർണ്ണ നിറത്തിലുള്ളതോ വെളുത്തതോ ആയ ഒരു തിളക്കമുള്ള പ്രകാശം സങ്കൽപ്പിക്കുക. ഈ സംരക്ഷിത പ്രകാശം നിങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകി തല മുതൽ കാല് വരെ പൂർണ്ണമായി പൊതിയട്ടെ. നിങ്ങൾ ഈ പ്രകാശത്തിൻ്റെ ഒരു എനർജി ഗോളത്തിനുള്ളിലാണെന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ഊർജബന്ധം വിച്ഛേദിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെയോ പഴയ സാഹചര്യത്തെയോ അനുഭവത്തെയോ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരെ സ്നേഹത്തോടെ കാണുക. നിങ്ങൾക്കും അവർക്കുമിടയിൽ ഒരു ഊർജപരമായ കോഡ് ബന്ധിപ്പിച്ചിരിക്കുന്നത് കാണുക. ഇതൊരു നേർത്ത നൂലോ കട്ടിയുള്ള കയറോ ആകാം.
ഈ ചരട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ബന്ധിച്ചിരിക്കുന്നതെന്ന് കാണുക. ഈ ചരടിലൂടെ നിങ്ങളുടെ ഊർജം അനാവശ്യമായി ചോർന്നു പോകുന്നതായി കാണുക. അത് വിഷാദമോ ഭാരമോ മറ്റൊരാളുടെ ചിന്തകളോ വികാരങ്ങളോ ആകാം. നിങ്ങളുടെ നല്ല ഊർജം മുഴുവൻ നിങ്ങൾക്കായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ സ്വന്തം സ്വയം പരമാധികാരത്തിൻ്റെ പ്രതീകമായ ഒരു ഉപകരണം സങ്കൽപ്പിക്കുക. അതൊരു തിളക്കമുള്ള കത്രികയോ കത്തിയോ ആവാം. നിങ്ങളുടെ ആത്മീയ വഴികാട്ടിയെയോ ആർക്കേഞ്ചൽ മൈക്കിളിനെയോ നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെയോ സഹായത്തിനായി മനസ്സിൽ വിളിക്കുക. ആഴത്തിലൊരു ശ്വാസം എടുക്കുക. ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങൾ സങ്കൽപ്പിച്ച ഉപകരണം ഉപയോഗിച്ച് ആ ഊർജ ചരട് നിങ്ങളുടെ ശരീരത്തിനോട് ഏറ്റവും അടുത്തുള്ള ഭാഗം വെച്ച് സ്നേഹത്തോടെയും ദൃഢതയോടെയും മുറിച്ചു മാറ്റുക. നിങ്ങൾ ഉറച്ച ശബ്ദത്തിൽ മനസ്സിൽ പറയുക, ഞാൻ ഇവിടെ ആ വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ സാഹചര്യം ഓർക്കുക. ഈ അനാവശ്യമായ ഊർജബന്ധം ഇപ്പോൾ വിച്ഛേദിക്കുന്നു. ഈ ചരടിലൂടെ ഒഴുകുന്ന എല്ലാ ഊർജവും അത് എൻ്റേതാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് മടങ്ങട്ടെ. അത് മറ്റൊരാളുടേതാണെങ്കിൽ അവർക്ക് തിരികെ ലഭിക്കട്ടെ. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്നു. മുറിഞ്ഞ ഭാഗത്ത് നിങ്ങളുടെ സ്വന്തം ഹൃദയത്തിൽ നിന്നുള്ള ശാന്തമായ പ്രകാശം പുരട്ടുക. ആ ഭാഗം സുഖപ്പെടുന്നതായും പൂർണ്ണമാകുന്നതായും അനുഭവിക്കുക. ആ വ്യക്തിയിലേക്ക് പോയ ചരടിൻ്റെ ഭാഗം പതിയെ അവരുടെ അടുത്തേക്ക് തിരികെ പോവുകയും അവരുടെ പ്രകാശത്തിലേക്ക് ലയിച്ചു ചേരുകയും ചെയ്യട്ടെ. നിങ്ങളുടെ ശരീരത്തിലേക്ക് കൂടുതൽ ശക്തിയും ഭാരം കുറഞ്ഞതുമായ ഒരനുഭവം ഒഴുകിയെത്തുന്നത് ശ്രദ്ധിക്കുക.
ഞാൻ ബോധപൂർവമോ അബോധപൂർവമോ മറ്റൊരാൾക്ക് നൽകിയ എൻ്റെ ഊർജമെല്ലാം സ്നേഹത്തോടെ എന്നിലേക്ക് തിരികെ വിളിക്കുന്നു. എൻ്റെ ഊർജം എനിക്ക് മാത്രമുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിക്ക് നന്ദി പറയുക. ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ച നല്ല പാഠങ്ങൾക്ക് മാത്രം നന്ദി പറയുക. എൻ്റെയും നിങ്ങളുടെയും ഏറ്റവും വലിയ നന്മയ്ക്കായി ഞാൻ നിങ്ങളെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും വിട്ടയക്കുന്നു. എൻ്റെ ഊർജം എനിക്ക്, നിങ്ങളുടെ ഊർജം നിങ്ങൾക്ക്. നന്ദി. നിങ്ങളുടെ ശരീരത്തെ ചുറ്റി നിൽക്കുന്ന സംരക്ഷണ വലയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ഈ ഊർജം ഇപ്പോൾ കൂടുതൽ തിളക്കമുള്ളതും ശക്തവുമാണ്. നിങ്ങളുടെ കൈകളിലെയും കാലുകളിലെയും വിരലുകൾ പതിയെ ചലിപ്പിക്കുക. ചുറ്റുമുള്ള ശബ്ദങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഒരു ദീർഘശ്വാസമെടുത്ത് നിങ്ങൾക്ക് സൗകര്യപ്രദമാകുമ്പോൾ സാവധാനം കണ്ണുകൾ തുറക്കുക.